പച്ചപ്പ് നിറഞ്ഞ വയലുകൾക്ക് നടുവിലൂടെ മലപ്പുറത്തിന്റെ മനോഹരമായ മറ്റൊരു ആകാശക്കാഴ്ച ഒരുക്കുകയാണ് ഈ ആറുവരിപ്പാത. ദേശീയപാത 66-ൽ വരുന്ന രണ്ട് ബൈപ്പാസുകളിൽ kottakkal ടൗണിനെ ഒഴിവാക്കിയുള്ള kottakkal പാലച്ചിറമാട് സ്വാഗതമാട് ബൈപ്പാസിലാണ് ഈ മനോഹര കാഴ്ചയുള്ളത്. 4 കിലോമീറ്ററിലേറെ ദൂരമുള്ള kottakkal ബൈപ്പാസ് ചങ്കുവെട്ടിയിലെ ഗതാഗത കുരുക്കിന് വലിയൊരു പരിഹാരമായാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഒപ്പം തിരക്കേറിയ എടരിക്കോട് ഭാഗവും ഒഴിവാക്കിയാണ് ഈ ആറുവരി കടന്നുപോകുന്നത്. കൂടാതെ ഏറെ അപകടങ്ങൾക്കിടയാക്കിയിട്ടുള്ള പാലച്ചിറമാട് ഭാഗവും ഒഴിവായിട്ടുണ്ട്. കോഴിച്ചെന പാലച്ചിറമാട് നിന്ന് തുടങ്ങി സ്വാഗതമാട് ചിനക്കൽ വരെയാണ് ഈ ബൈപ്പാസ് ഉള്ളത്. ഇതിൽ 600 മീറ്റർ, 1.2 കിലോമീറ്റർ എന്നിങ്ങനെ നീളമുള്ള രണ്ട് വലിയ വയഡക്ട് മേൽപ്പാലങ്ങളും ഒരു ഫ്ലൈ ഓവറും വരുന്നുണ്ട്. എടരിക്കോട് tirur റോഡ് മുറിച്ചു കടക്കുന്നിടത്താണ് ഫ്ലൈ ഓവർ ഉള്ളത്. അതിനു മുൻപായാണ് സമതലമല്ലാത്ത പ്രദേശത്ത് ഒരു വയഡക്ട് ഉള്ളത്. കല്ലുവെട്ടുപാറ, ചെറുശോല എന്നീ പ്രദേശങ്ങൾക്കിടയിലാണ് അടുത്ത വയഡക്ട്. സ്ട്രീം ഡ്രെയിനിംഗ് സംവിധാനം ഉപയോഗിച്ച് വയലിലുള്ള തോട്ടിലെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ ഗതി മാറ്റിയുമാണ് പാലത്തിന്റെ നിർമ്മാണം. ഒപ്പം തന്നെ കലുങ്കുകളും നിർമ്മിച്ചിട്ടുണ്ട്. News desk, E channel.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.